തിരുവനന്തപുരത്ത് മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ ഉപരോധം നടത്തുകയാണ്. അതിലേക്ക്
മന്ത്രി പ്രഖ്യാപിച്ചില്ല.
നിങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെ അംഗീകരിച്ചോ?
ഞങ്ങൾ പറഞ്ഞു, സാർ പ്രഖ്യാപിക്കും, സാർ പറയും, കാര്യം പറയും, ആലോചന പറയാന്ന് പറഞ്ഞത്.
തീരുമാനം എടുക്കാത്തതിലാണ് പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
തിരുവനന്തപുരത്ത് മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ ഉപരോധം നടത്തുകയാണ്. ഉപരോധത്തിനിടെയാണ് പോലീസും ഉപരോധം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളും തമ്മിൽ ഇപ്പോൾ പിടിവലി അടക്കമുണ്ടാവുന്നത്. കേന്ദ്രമന്ത്രി കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യനുമായി ഇവർ ചർച്ച നടത്തിയിരുന്നു. ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് ആണ് ഇത്തരത്തിലൊരു ഉപരോധം. മുതലപ്പൊഴിയിൽ നിരവധി തവണയായി ധാരാളം മത്സ്യത്തൊഴിലാളികളുടെ ജീവനാണ് പൊലിഞ്ഞു പോയത്. ഇതിലൊരു ശാശ്വത പരിഹാരം വേണമെന്ന് തുടക്കം മുതൽ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നതാണ്. അതേ തുടർന്നാണ് ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചതും പിന്നീട് ഈ ഉപരോധത്തിലേക്ക് വരെ എത്തിയതും. വിവരങ്ങളുമായി ജിബിൻ ജെ ബി ചേരുന്നു. ജിബിൻ, എന്തുകൊണ്ടാണ് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തിയിരുന്നു? അതിനുശേഷമാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഇത്തരത്തിൽ ഒരു ഉപരോധത്തിലേക്ക് കടന്നത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെ പോലീസ് ബലം പ്രയോഗിച്ച് സ്ഥലത്ത് നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയമാണ് എന്ന് കാണിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം നടത്തിയത്. മുതലപ്പൊഴിയിലെ തീരദേശ റോഡ് ഉപരോധിക്കുകയായിരുന്നു മത്സ്യത്തൊഴിലാളികൾ. അവരെയാണ് ബലം പ്രയോഗിച്ച് പോലീസ് സ്ഥലത്ത് നിന്ന് മാറ്റുന്നത്.
നല്ല നിലയിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ്.
പ- പല മന്ത്രിമാരും പല പ്രാവശ്യം ഇവിടെ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കാണാൻ പല പ്രാവശ്യം അവരെ കബളിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ഒരു പുതിയ കേന്ദ്രമന്ത്രി വന്നിട്ട് പോയി. ഇതിനൊരു മറുപടിയും പറയാതെയാണ് മന്ത്രി തിരിച്ചു പോയ. തീരദേശത്തെ പാവപ്പെട്ടവരെ പറ്റിക്കുകയാണ് ഇവിടുത്തെ മന്ത്രി ചെയ്യുന്നത്. നമുക്കറിയാന്നുള്ള കാര്യങ്ങളാണ്. എഴുപത്തിമൂന്ന് പാവപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെ മരിച്ചു വീണത്. ആ കുടുംബത്തിനെ ആര് സംരക്ഷിച്ചു? ഒരു കുടുംബത്തിന് വേറെ ഇവിടുത്തെ സർക്കാർ സംരക്ഷിച്ചിട്ടില്ല. അതിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറഞ്ഞാലേ പറ്റുള്ളൂ.
മുതലപ്പൊഴിയിൽ തീരദേശ റോഡ് ഉപരോധിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. അവരെയാണ് ബലം പ്രയോഗിച്ച് പോലീസ് ഇപ്പോൾ സ്ഥലത്ത് നിന്ന് മാറ്റുന്നത്. ശാശ്വത പരിഹാരം വേണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.